ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ലോകോത്തര നിലവാരമുള്ള ലെൻസുകൾക്കും ഫ്രെയിമുകൾക്കുമായി exclusive showroom Chirayath opticals, Puthukkad.
അടിപ്പാത നിർമ്മാണം തുടങ്ങിയത് മുതൽ ഗതാഗത കുരുക്കിലായ ആമ്പല്ലൂർ സെന്ററിൽ പുതിയ ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്തി. വരന്തരപ്പള്ളി, കല്ലൂർ വഴി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ മണ്ണുത്തി ഭാഗത്തു നിന്നുള്ള പ്രധാന പാതയിലൂടെ ഒരു വശത്തുകൂടി എതിർദിശയിൽ കടത്തിവിട്ടാണ് പോലീസിന്റെ പുതിയ പരീക്ഷണം. നിലവിൽ പണിയില്ലാത്ത റോഡിന്റെ നൂറ് മീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് വേർതിരിച്ചിട്ടുണ്ട്. സിഗ്നൽ തുറന്നാൽ ഇതിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് തെക്ക് വശത്ത് നിന്ന് സർവീസ് റോഡിൽ വരുന്ന വാഹനങ്ങൾക്കൊപ്പം ദേശീയപാതയിൽ പ്രവേശിക്കാം. ഞായറാഴ്ച രാവിലെ മുതലാണ് പരിഷ്കാരം നടപ്പാക്കിയത്. ഈ കാര്യം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി, ബസ് ഓണർ അസോസിയേഷൻ എന്നിവർ പോലീസിനും ദേശീയപാത അധികൃതർക്കും നിവേദനം നൽകിയിരുന്നു. വരന്തരപ്പള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിലവിൽ ആമ്പല്ലൂർ പെട്രോൾ പമ്പിന് മുൻപിൽ യു ടേൺ തിരിഞ്ഞാണ് ദേശീയപാതയിൽ പ്രവേശിക്കുന്നത്. ഇത് ചാലക്കുടി ഭാഗത്തുനിന്ന് ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ കുരുക്കിൽപ്പെടാൻ കാരണമായിരുന്നു. ചില സമയങ്ങളിൽ മുപ്പത് മിനിറ്റിലേറെ എടുത്താണ് വാഹനങ്ങൾ ആമ്പല്ലൂർ സെന്റർ കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും വാഹനങ്ങളുടെ നിര പുതുക്കാട് സിഗ്നലും കടന്നു പോവുകയുമുണ്ടായി. ഇതിനെ തുടർന്നായിരുന്നു ആമ്പല്ലൂരിലെ പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയത്. മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രവർത്തകനായ സന്തോഷ് ഐനിക്കത്ര, സന്തോഷ് പുളിഞ്ചോട്, സിന്ധു സന്തോഷ്, സുരേഷ് ചമനാടൻ, bus owner association president Raphael Mathew, secretary Joby M view, site engineer Kannan എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. ഈ ഭാഗത്ത് സർവീസ് റോഡ് വീതി കൂട്ടി ഗതാഗതം സുഗമമാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വീതി കൂട്ടുന്നതിന് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ദേശീയപാതയിലെ ആമ്പല്ലൂർ അടിപ്പാതയുടെ പണി പുതിയ രൂപരേഖ പ്രകാരം മൂന്ന് ദിവസത്തിനകം ആരംഭിക്കുമെന്ന് എൻ എച്ച് I അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ അഞ്ചു ദിവസമായിട്ടും പണി പുനരാരംഭിച്ചിട്ടില്ല. സർവീസ് റോഡ് വീതി കൂട്ടി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയാൽ ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്.
ലോകോത്തര നിലവാരമുള്ള ലെൻസുകൾക്കും ഫ്രെയിമുകൾക്കുമായി exclusive showroom Chirayath opticals, Puthukkad. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസ്കൗണ്ട് സെയിൽ. ബ്രാൻഡഡ് കമ്പനികളുടെ lens, frame, contact lens and solution, sunglass. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് വരെ സൗജന്യ കാഴ്ച പരിശോധന, ഡോക്ടറുടെ സേവനം, ഡ്രൈവിംഗ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ഞായറാഴ്ച തുറന്നു പ്രവർത്തിക്കുന്നു. ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ചാലക്കുടി ചിറയത്ത് ഒപ്റ്റിക്കൽസിന്റെ സഹോദര സ്ഥാപനം ചിറയത്ത് ഒപ്റ്റിക്കൽസ്, നവ്യ ബേക്കറിക്ക് സമീപം, പുതുക്കാട്.